saji cheriyan പറഞ്ഞ ആദ്യത്തെ പ്രസ്താവന എങ്ങനെയാണ്? നിങ്ങൾ കാസർഗോഡ് നഗരസഭയുടെ റിസൾട്ട് പരിശോധിച്ചാൽ മതി, ആർക്കൊക്കെ എവിടെയൊക്കെ ഭൂരിപക്ഷമുണ്ടോ ആ സമുദായത്തിൽപ്പെട്ടവരെ ജയിക്കുകയുള്ളൂ. ഇനി സമുദായത്തിന് ഭൂരിപക്ഷമില്ലാത്ത ഒരിടത്തും ജയിക്കില്ല. അങ്ങനെ കേരളം പോകണോ? ഇത് പല സ്റ്റേറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം മലപ്പുറം ജില്ലാ പഞ്ചായത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. നോക്കൂ, ഈ പറയുന്ന ഞാൻ അദ്ദേഹത്തിന്റെ വാചകങ്ങൾ എഴുതിയെടുത്ത് ഉദ്ധരിക്കുകയാണ് ചെയ്തത്. ഇതിലെവിടെയാണ് മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്നത്? അദ്ദേഹം പറയുന്നതിന്റെ സാരാംശം, രത്ന ചുരുക്കം, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിക്കുന്ന മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കുന്നു. ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന ഹിന്ദു സ്ഥാനാർത്ഥികൾ ജയിക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അഥവാ അവിടെ കോൺഗ്രസിനോ സി പി എമ്മിനോ ഒന്നും സീറ്റ് ലഭിക്കുന്നില്ല എന്ന് നമുക്കതിനെ വായിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ കടന്നു പറയേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ സംജാതമായിട്ടുണ്ടോ? അങ്ങനെ ഒരു ക്രിസ്ത്യൻ കേന്ദ്രം, മുസ്ലിം കേന്ദ്രം, ഹിന്ദു ബെൽറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേരളത്തിന്റെ നിയോജക മണ്ഡലങ്ങളെ അല്ലെങ്കിൽ നമ്മൾ കേരളത്തിന്റെ പ്രദേശങ്ങളെ എങ്ങനെ വേർതിരിക്കേണ്ടതുണ്ടോ എന്നതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. അങ്ങനെ വേർതിരിക്കുന്നു എന്നിടത്ത് നിന്നാണ് അതിലെ ഒന്നാമത്തെ പ്രശ്നം ആരംഭിക്കുന്നത്. ഇനി നമ്മൾ ഇനി അങ്ങനെ തന്നെ പരിശോധിച്ച് പോവുകയാണെങ്കിൽ അങ്ങനെ പറയേണ്ടി വരുന്നത് ദുഃഖകരമാണ്. മുസ്ലിം കേന്ദ്രങ്ങൾ, ഹിന്ദു കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയേണ്ടി വരുന്നതിൽ ചില പ്രയാസങ്ങളുണ്ട്. പക്ഷേ ആ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു എന്നതുകൊണ്ട് അതിലേക്ക് കടക്കാതിരിക്കാൻ കഴിയില്ല. ഇനി നമ്മൾ അങ്ങനെ പരിശോധിച്ചു പോവുകയാണെങ്കിൽ നോക്കൂ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ആളുടെ പേരെന്താണ്? അദ്ദേഹം സാബു എബ്രഹാം ആണ്. അദ്ദേഹം മതം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മതം കൊണ്ട്, ജനിച്ച മതം കൊണ്ട് അദ്ദേഹം ക്രൈസ്തവനാണ്. കാസർഗോഡ് ജില്ലയിലെ ജനസംഖ്യയിൽ രണ്ടായിരത്തി പതിനൊന്നിലെ കാനേഷുമാരി പ്രകാരം ജനസംഖ്യയിൽ ഏഴ് ശതമാനത്തിൽ താഴെയാണ് ക്രൈസ്തവ സമൂഹമുള്ളത്. ആ ക്രൈസ്തവ സമൂഹം ഏഴ് ശതമാനത്തിൽ താഴെയായിരിക്കുന്ന ഒരു ജില്ലയിൽ അവിടെ സാബു എബ്രഹാമാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത്. അദ്ദേഹം ജയിച്ചു വന്നത് കുറ്റിക്കോൽ വാർഡിൽ നിന്നാണ് ജയിച്ചു വന്നത്. കുറ്റിക്കോൽ വാർഡിനെ കുറിച്ച് അന്വേഷിച്ചു നോക്കൂ, അവിടെ മുസ്ലിം ബെൽറ്റുകളുണ്ട്, ഹൈന്ദവ ബെൽറ്റുകളുണ്ട്. ക്രൈസ്തവർ വളരെ ചുരുക്കമുള്ള പ്രദേശമാണ്. ആ ക്രൈസ്തവർ വളരെ ചുരുക്കമുള്ള കുറ്റിക്കോൽ എന്ന് പറയുന്ന വാർഡിൽ നിന്ന് ഈ പറയുന്ന തരത്തിൽ മുസ്ലിങ്ങൾക്കും ഹൈന്ദവർക്കും ഒക്കെ മേൽക്കൈയുള്ള പ്രദേശങ്ങളിൽ നിന്ന്, ആ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്ന വാർഡിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി സി പി എം ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചു വന്ന ആളാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്നത്. ഇനി അവിടുത്തെ വൈസ് പ്രസിഡന്റിനെ ഞങ്ങൾ പരിശോധിച്ച് നോക്കൂ. കെ കെ സോയ എന്ന് പറയുന്ന ഈ അവിടെ സി പി ഐയെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി, സി പി ഐയുടെ പ്രതിനിധിയാണ് അവിടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നത്. അവര് പെരിയ വാർഡിൽ നിന്നാണ് ജയിച്ചു വന്നിട്ടുള്ളത്. അവിടെയുമുള്ള ജനസംഖ്യാനുപാതികമായി വിവിധ മതങ്ങൾക്കുള്ള പ്രാധാന്യങ്ങളെ കുറിച്ച് പരിശോധിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെ നോക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത് എന്ന് പറയാൻ കഴിയുക? ഞാൻ സമയപരിമിതിയുണ്ട്, പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു പോവുകയാണ്. ഈ പറയുന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കടക്കം വിജയിച്ചു വന്ന മുസ്ലിം സ്ഥാനാർത്ഥികളുടെ മുസ്ലിം ലീഗിന്റെ ടിക്കറ്റിൽ തന്നെ മത്സരിച്ച് ജയിച്ച മുസ്ലിം സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ നോക്കി. ഇനി അവർക്കെതിരെ മത്സരിച്ച സി പി ഐ എമ്മിനും എൽ ഡി എഫിനും വേണ്ടി മത്സരിച്ച ആളുകളുടെയും ലിസ്റ്റ് നോക്കിയിട്ടുണ്ട്. ഈ ലിസ്റ്റൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇപ്പുറത്ത് തോറ്റതും മുസ്ലിം സ്ഥാനാർത്ഥികൾ തന്നെയാണ് തോൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഞാൻ സാബു എബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ആ ആ വാർഡിൽ മത്സരിച്ച ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയുണ്ട്. മുസ്ലിം സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കല്ല, എ എ പിയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചിട്ടുണ്ട്, മുസ്തഫ എം എന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിന് ആകെ കിട്ടിയ വോട്ട് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ്. നല്ല മുസ്ലിം പോക്കറ്റുകളുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ മത്സരിച്ചിട്ട് അവിടെ മുസ്ലിമാണ് എന്നതിന്റെ പേരിലാണ് വോട്ട് കിട്ടുന്നത് എങ്കിൽ അവിടെ മുസ്തഫ എം എന്ന് പറയുന്ന മുസ്ലിം സ്ഥാനാർത്ഥിക്ക് അത്ര വോട്ട് കിട്ടിയാൽ മതിയോ? ഇങ്ങനെ നിങ്ങൾ കേരളത്തിലെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഓരോ റിസൾട്ടിനെയും എടുത്ത് പരിശോധിച്ചു നോക്കൂ. അവിടെയൊന്നും മതാടിസ്ഥാനത്തിലല്ല ആളുകൾ വോട്ട് ചെയ്യുന്നത്. അങ്ങനെ മതാടിസ്ഥാനത്തിൽ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഈ സാബു ജേക്കബിന്, സാബു എബ്രഹാമിന് ജയിക്കാൻ കഴിയുമോ? കെ കെ സോയ്ക്ക് ജയിക്കാൻ കഴിയുമോ? നോക്കൂ, സി പി എമ്മിന് ലഭിക്കുന്ന വോട്ടുകൾ മാത്രമാണ് മതേതരമെന്നും മറ്റുള്ളതെല്ലാം മതവോട്ടുകളാണ് എന്നും പറയുന്നിടത്ത് എത്രമേൽ വലിയ അബദ്ധവും എത്ര വലിയ അസംബന്ധവുമാണത്. ഇവിടെ ഹിന്ദുക്കൾ മുഴുവൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളുകളാണോ? ഹിന്ദു മേഖലകളിൽ, ഹിന്ദു ബെൽറ്റുകളിൽ വിജയിച്ചു കയറിയ എത്രയോ മുസ്ലിം സഹോ സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്, ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ പരാജയപ്പെടുത്തിയത് ഈ പറയുന്ന ക്രൈസ്തവരെ, ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെയാണ് ഈ ഹൈന്ദവ വോട്ടർമാർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ കാസർഗോഡ് ജില്ലയെ സവിശേഷമായി പരിശോധിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ആരാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്? അവിടെ ടി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി ഐ എമ്മിന്റെ പ്രതിനിധിയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആരെയാണ് തോൽപ്പിക്കുന്നത്? ഖാദർ മാങ്ങാടിനെയാണ് തോൽപ്പിക്കുന്നത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ പി കരുണാകരൻ വിജയിക്കുന്നുണ്ട്, ടി സിദ്ദീഖിനെ പരാജയപ്പെടുത്തുന്നുണ്ട്, എൻ എം മുഹമ്മദിനെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ പരിച പരാജയപ്പെടുത്തി കരുണാകരൻ സഖാവ് ജയിച്ചു വരികയാണ്. ഞാൻ ഈ പറയുന്നത് കരുണാകരൻ സഖാവിനെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി, ഇപ്പുറത്ത് ടി സിദ്ദീഖിനെ മുസ്ലിം സ്ഥാനാർത്ഥി എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. മതപരമായ ചില പരാമർശങ്ങൾ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞൊഴിയാൻ കഴിയുന്ന ഒരു പ്രസ്താവനയല്ല മന്ത്രി saji cheriyan നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇനി മലപ്പുറത്തെ കാര്യം പറഞ്ഞു, മറ്റ് പലയിടങ്ങളിലെയും കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറയുന്നിടത്ത് ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ നേരത്തെ നവാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടെ പരാജയപ്പെട്ടതാരാണ് എന്നതുകൂടി നോക്കേണ്ടേ. കേരളത്തിലെ മുസ്ലിങ്ങളല്ല മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്ത ആളുകളല്ല, മുസ്ലിം ലീഗിന് വേണ്ടി പണിയെടുക്കുന്നവരോ വോട്ട് ചെയ്യുന്നവരോ അല്ല. അവർ പല പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഹൈന്ദവ സമുദായവും ആ തരത്തിൽ ബി ജെ പിയുടെ ബി ജെ പി ഒരു രാഷ്ട്രീയ അഭയമായി കാണുന്ന സമുദായമല്ല. അവർ സി പി ഐ എമ്മിന് വോട്ട് ചെയ്യുന്നുണ്ട്, യു ഡി എഫിന് വോട്ട് ചെയ്യുന്നുണ്ട്, യു ഡി എഫിലെ തന്നെ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തെ മതാധിഷ്ഠിതമായി വിഭജിക്കുന്ന വലിയ ഏറ്റവും വലിയ അപകടകരമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം അത് തിരുത്തേണ്ടതാണ്.
ശരി, മുഹമ്മദ് കിനാലൂർ, എൻ്റെ ചോദ്യം രണ്ടാം ഭാഗത്തിലേക്ക്.
അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി അത് തിരുത്തിക്കുകയും ചെയ്യേണ്ടതാണ്.
പക്ഷേ ഇത് ഇതേ പണി തന്നെ ലീഗ് ചെയ്യുകയല്ലേ എന്നാണ് കെ ടി കുഞ്ഞികണ്ണന്റെ ചോദ്യം. കെ എം ഷാജിയുടെ പ്രസ്താവന, അബ്ദുറഹ്മാൻ കല്ലായിയുടെ പ്രസംഗം, ലീഗിന്റെ തന്നെ രാഷ്ട്രീയ പ്രചാരണങ്ങൾ, ഇത് തെളിവായിട്ട് അദ്ദേഹം പറയുന്നു.